തൃശൂർ പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കല്ലുപുറം - ചാലിശേരി പാതയിലെ തകർന്ന റോഡ് ടാറിംഗ് നടത്തി. സി സി ടി വി വാർത്തയെ തുടർന്നാണ് നടപടി.
റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് സി സി ടി വി നിരവധി തവണ വാർത്തകൾ നൽകിയിരുന്നു. പാതയിൽ സംഗീത നഗറിന് സമീപം വളവിലെ തകർന്ന റോഡും കവുക്കോട് പാലത്തിന് സമീപവുമാണ് വലിയ കുഴികൾ ഇരുചക്രവാഹനങ്ങൾക്ക് അപകട ഭീഷണിയായിരുന്നത്. നിരവധി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് യാത്രക്കാർക്ക് പരിക്കുപറ്റിയിരുന്നു. ഏറെ നാളുകൾക്കു ശേഷം കഴിഞ്ഞ ദിവസമാണ് തകർന്ന റോഡ് റീടാറിംഗ് നടത്തി പാത സഞ്ചാരയോഗ്യമാക്കിയത്. അതേസമയം റോഡിനിരുവശവും മണ്ണും ചരലും കൂനിയായി കിടക്കുന്നുണ്ട്. മഴ ശക്തമാകുന്നതോടെ ഇവ റോഡിലേക്ക് ഒഴുകിയെത്തി അപകടങ്ങളുണ്ടാകുവാൻ സാധ്യതയേറെയാണെന്ന് ആശങ്കയുണ്ട്. പാലക്കാട് ജില്ലാതിർത്തി കവുക്കോട് പാലം മുതൽ നൂറ് മീറ്റർ ദൂരം ഏറെ കാത്തിരിപ്പിന് ശേഷം ഫെബ്രുവരി അവസാനം ടാറിംഗ് നടത്തിയിരുന്നു. പഴഞ്ഞി, കടവല്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ പട്ടാമ്പി, ചാലിശ്ശേരി ഭാഗത്തേക്ക് പോകുവാൻ എളുപ്പവഴി കൂടിയായ പാതയിൽ ദിനംപ്രതി സ്വകാര്യ ഡെന്റൽ കോളേജ്, സ്കൂൾ, പള്ളി എന്നിവിടങ്ങളിലേക്ക് നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. വളവിൽ അപായ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും റോഡിനിരുവശത്തും കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് നീക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു.